മുത്തുമണികളെ എന്താ വീരോ? എല്ലാവരും ഉണ്ടോ? ആരൊക്കെ ഓൺലൈനിലുള്ളത്? വല്ലതും കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ, അറിയുന്നുണ്ടോ? പുതിയങ്ങാടി നേർച്ചന്റെ കാഴ്ചകളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. കാണുന്നുണ്ടോ? എന്താ കാണുന്നത്? ഹലോ, റെഡി അല്ലേ? Are you all right? And I could wish my days to be yes. പക്ഷെ അൻ്റെയിലുള്ള പ്രശ്നം ഒരു കുഞ്ഞു ലൈവ് ഇവിടെ റെഡിയാണ്. ഒന്ന് കാണിച്ചോട്ടെ. കുറച്ചേരം ഒരു ലൈവ് ആദ്യം വിടുകയാണ്. തിരൂരാണ് കേട്ടോ മക്കളെ. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. കോടതിപ്പടീൻ്റെ അവിടെ നിന്ന് തുടങ്ങും. ആനകളൊക്കെ ഇവിടെ കൊടുന്ന് നിരത്തി കെട്ടിയിട്ടിരിക്കുകയാണ്. ആ തലക്കൊരാനൊക്കെ ഉണ്ട്. ഇവിടെ രണ്ടാനുണ്ട്, രണ്ടേ രണ്ടാന. ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ? ഒരുപാട് ജനങ്ങളുണ്ട്. പുതിയങ്ങാടിയിലേക്കുള്ള പുതിയങ്ങാടിയിലുള്ളതിനേക്കാളും കൂടുതൽ ജനങ്ങൾ ഇവിടെ തന്നെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒക്കെ ഇങ്ങോട്ട് വന്നിരിക്കണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പീപ്പിളി മുട്ടായി ഇതട്ടാ. ഇതുമ്പോ രണ്ട് പാട്ടൊക്കെ പാടി കൈ. സിംഗ് സാങ് ഗാന ഗായക ഗാനവാല കോയിനയ്യേ. സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? നമ്മളെ താഴെപ്പാലം ബൈപ്പാസ് മറ്റേ പുഴയാണ് ആ കാണുന്നത്. റോട്ടിലാണ് ഞങ്ങളുള്ളത്. വെയിറ്റിങ്ങിലല്ലേ? കട്ട വെയിറ്റിംഗ് ആണ്. അതെ അതെ, കാണുന്നുണ്ടോ ലൈവ്? റെഡി അല്ലേ? സൗണ്ട് ഇല്ലേ? ഇല്ലേ? അവർ കാണുന്നുണ്ട്. സൗണ്ട് ഓക്കെയാണ്. ഞങ്ങളിങ്ങനെ വന്നു നോക്കിയതാട്ടാ. എന്താ പാടാണാവോ അവസ്ഥ.
പുഴയൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്താലോ? ചണ്ടികൾ ഇങ്ങനെ ഒലിച്ചു പോവുള്ള പുഴയില്. ആന കണ്ടല്ലോ നിങ്ങളൊക്കെ അല്ലേ? മജീദാ,
എന്താ പ്രശ്നം?
ഇത് റെഡിയാണ്. എൻ്റെ മൊബൈലിലാണ് പ്രശ്നം.
എന്താണ്? എന്തുകൊണ്ടാണ്?
അത് നോക്ക് നോക്ക്,
നോക്കി നല്ല ഇപ്പൊ ഞാൻ അങ്ങനെ നോക്കാനാ.
എങ്ങനെയാലും ഇജ്ജ് കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പോൾ ഞാനിവിടെ ലൈവ് തൽക്കാലം ഇവിടെ ക്ലോസ് ചെയ്യാട്ടാ. നമുക്കിനി പോകുമ്പോൾ തുടങ്ങാം.